നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കന്നിരാശിക്കൂറുകാരായ ഉത്രത്തിന്റെ അവസാന മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർ, അത്തം ചിത്തിരയുടെ ആദ്യ രണ്ട് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർക്ക് നവംബർ മാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജ്യോതിഷപരമായി നവംബർ മാസത്തിൽ വളരെ അപൂർവമായ ഒരു ഗ്രഹയോഗവും സൂര്യന്റെ നീചക്ഷേത്രസ്ഥിതിയും ചൊവ്വയുടെ മൗഢ്യസ്ഥിതിയുമുണ്ട്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ നീചക്ഷേത്രമായ തുലാത്തിലും ശേഷം വൃശ്ചികത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാറിന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ പതിവിലും വിപരീതമായി വക്രം പ്രാപിച്ച് വൃശ്ചികത്തിൽ നിന്നും തുലാത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം രാശിയിലും ബുധനും ശുക്രനും തുലാം വൃശ്ചികം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. സൂര്യന്റെയും ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിലവിൽ കന്നിക്കൂറുകാർക്ക് സൂര്യൻ നവംബർ പതിനാറാം തീയതി വരെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ നിലവിലെ രണ്ടിലെ നീചസ്ഥിതി നിമിത്തം നവംബർ മാസത്തിൽ ചെലവ് അധികരിച്ചിരിക്കും. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരും. പഴയ സ്ഥാപനം വിട്ട് പുതിയതിലേക്ക് മാറുവാൻ അവസരവും ഉണ്ടാകും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിനും നവംബർ മാസത്തിൽ സാധ്യതയുണ്ട്. അതിനാൽ നവംബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ സുഹൃത്തുക്കളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിന് പോലും കാരണമായേക്കാം. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് ചികിത്സ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവർക്ക് കണ്ണിന് രോഗം വരുന്നതിനും കൂടാതെ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും നവംബർ മാസത്തിൽ സാധ്യതയുണ്ട്. എന്നാൽ രണ്ടാം ഭാവത്തിൽ ദോഷപ്രദമായി നിന്നിരുന്ന സൂര്യൻ നവംബർ പതിനാറാം തീയതി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. മൂന്നാം ഭാവം സൂര്യന്റെ ഇഷ്ടഭാവമാണ്. സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനു ശേഷം തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ ശമ്പള വർധനവോ ഉണ്ടാകുന്നതാണ്.
പി എസ് സി എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് മികച്ച അധികാരമുള്ള സർക്കാർ ജോലി ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണിത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ലഭിക്കും. കൃഷി, കന്നുകാലി വളർത്തൽ, ഫാമിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച ധനനേട്ടം ഉണ്ടാകുകയും തൊഴിലിൽ തന്റെ ഉത്സാഹവും പരിശ്രമവും വർദ്ധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർക്ക് നവംബർ മാസത്തിലെ രണ്ടാം പകുതിയിൽ സംജാതമാകും. രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനായുള്ള അവസരങ്ങളും ഈ മാസത്തിൽ വന്നു ചേരുന്നതാണ്. നേത്രരോഗങ്ങളുണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവരെ സഹായിക്കുന്നതാണ്. കന്നിക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ നവംബർ മാസത്തിൽ ഇവർക്ക് പുതിയ വാഹനം വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. കുട്ടികളില്ലാതിരുന്നവർ വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ അനുകൂലമായ സമയമാണ്. ഇവർ എല്ലാവരോടും മനോഹരമായി സംസാരിക്കുന്നതിന് ഇടയാകുകയും തന്റെ വാക്ചാതുര്യത്താൽ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. അതിനാൽ തന്നെയും പുതിയ പ്രണയങ്ങൾ മനസ്സിൽ മുട്ടിടുന്ന ഒരു സമയമാണിത്. കലാസാഹിത്യ രംഗത്ത് പ്രത്യേകിച്ച് കവികൾ, ഗായകർ എന്നിവർക്ക് നല്ല ധനസൗഭാഗ്യം ലഭിക്കാനിടയാകും. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും വാങ്ങുന്നതിനും അനുകൂലമായ സമയമാണ്. കൂടാതെ അപ്രതീക്ഷിതമായി പ്രണയ സാഫല്യവും കൈവരുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം കടന്നു വരുന്നതിനുമെല്ലാം ഇടയാകും. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനും അവസരങ്ങൾ വന്നുചേരും. കൂടാതെ ജാതകവിധിയുണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് കൈവരുന്നതുമാണ്. എന്നാൽ രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ നവംബർ ഇരുപത്തിയാറാം തീയതി രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും ഇവർക്ക് ഗുണപ്രദമാണ്. സൂര്യൻ കൂടി നവംബർ മാസത്തിലെ രണ്ടാം പകുതിയിൽ അനുകൂലമായതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകാൻ ഇടയായേക്കും. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. ശുക്രൻ മൂന്നിൽ സഞ്ചരിക്കുന്ന സമയത്ത് സംഗീത നൃത്താദി കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം വളരെയധികം വർദ്ധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ലഭിക്കാനിടയാകും.
ഇവരുടെ സംഭാഷണത്തിൽ പൊതുവെ കോപസ്വഭാവം ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവർ വരവ് നോക്കാതെ പണം അധികമായി ചെലവഴിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ ഇവർക്ക് സ്വന്തം വീടിനെയും കുടുംബത്തെയും ഭാര്യയെയും പറ്റി ഒരു ചിന്തയില്ലാത്ത മാനസികാവസ്ഥയോ മറ്റോ ഉണ്ടാകാനും ഇടയായേക്കാം. നിലവിൽ കന്നിക്കൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ജോലി സംബന്ധമായോ മറ്റോ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ച് സംസാരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. തന്റെ നാക്കുപിഴ ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. നവംബർ മാസത്തിലെ ആദ്യ ഭാഗങ്ങളിൽ കേസ്, വഴക്കുകൾ മുതലായവ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. എന്നാൽ ആത്മീയപരമായ കാര്യങ്ങളിൽ ഇവർ വളരെയധികം ശ്രദ്ധ പുലർത്തുകയും അത്തരം മേഖലകളിൽ നിന്നും വരുമാനം നേടുന്നതിനായി പ്രയത്നിക്കുകയും ചെയ്യും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് നവംബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഒരൽപ്പം കാലതാമസം ഉണ്ടാകും. എങ്കിലും ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകും. നവംബർ ഇരുപത്തിമൂന്നാം തീയതിയോടുകൂടി ബുധൻ വക്രം പ്രാപിച്ച് തിരികെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. എല്ലാവിധത്തിലും പ്രത്യേകിച്ച് ബിസിനസ് പരമായി ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് നവംബർ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം അനുകൂലമാണ്. ശുക്രൻ കൂടി അനുകൂലമായതിനാൽ പൊതുവെ ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന കാലഘട്ടമായിരിക്കും ഇത്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായ അവസ്ഥകളുണ്ടാകും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഇവർക്ക് മനസ്സിൽ വന്നുകൂടുന്നതാണ്. ബിസിനസ്, വ്യാപാരം എന്നീ മേഖലകളിൽ നിന്നും ഇവർക്ക് ധനലാഭം നേടുന്നതിനായി സാധിക്കും. കൂടാതെ കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. താൻ പഠിച്ച വിഷയത്തിൽ സ്വന്തം നാട്ടിലോ വിദേശത്തോ മികച്ച ജോലി ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അധ്യാപക മേഖലകളിലും സർവീസ് സംബന്ധമായ മേഖലകളിലും കൂടാതെ ധനപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ മികച്ച ധനനേട്ടവും ജോലിയിൽ ഉയർച്ചയും നവംബർ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ഉണ്ടാകും. കന്നിക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ഇത് അതിശ്രേഷ്ഠമാണ്. ഗ്രഹനില കൂടി യോജിച്ചു വരികയാണെങ്കിൽ ഇവർക്ക് പല വിധേനയുള്ള ദ്രവ്യലാഭം ഉണ്ടായേക്കും. പോലീസ്, പട്ടാളം മുതലായ ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ഉണ്ടാകുന്നതാണ്.
ഉപാസന, ചികിത്സ എന്നിവയുടെ ഫലമായി തന്റെ ഓജസ്സും ആരോഗ്യവും കൂടി വരുന്നതായി അനുഭവപ്പെടും. ഇവർക്ക് നവംബർ മാസത്തിൽ ശത്രുശല്യം വളരെയധികം കുറയുന്നതിന് ഇടയാകും. കൂടാതെ രക്തസംബന്ധിയായ അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും പല രീതിയിലുള്ള ദ്രവ്യലാഭം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. നവംബർ മാസം ശുക്രൻ കൂടി അനുകൂലമായതിനാൽ ഭാര്യാസ്വത്ത് കൈവശം വരുന്നതിനോ അതല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങുന്നതിനോ ഇടയാകുന്ന സമയമാണ്. തന്റെ അത്യാവശ്യങ്ങൾക്കായി വിദേശത്തുള്ള അനിയന്റെയോ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിനും വീട് പണിയാനുള്ള ആവശ്യത്തിലേക്കായി ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനോ ലോൺ ശരിയാക്കുന്നതിനോ ഇടയാകുകയും ചെയ്യും. വിദേശത്തു നിന്നും മക്കൾ പണമയക്കുന്നതിനോ മക്കൾക്ക് പുതിയ ജോലി ലഭിച്ച് വീട്ടിലെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുന്നതിനോ സാധ്യതയുണ്ട്. കന്നിക്കൂറുകാർക്ക് പത്താം ഭാവത്തിൽ ദോഷപ്രദമായി നിന്നിരുന്ന വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറി. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. സൂര്യൻ കൂടി അനുകൂലമായതിനാൽ നവംബർ മാസത്തിലെ രണ്ടാം പകുതിയിൽ ജോലിയിൽ സ്ഥാനലാഭം ഉണ്ടാകുന്നതിനും ഉദരസംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിനും ജീവിതത്തിൽ ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ ഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ ഇടയായേക്കും. ഇവർ പോലും ചിന്തിക്കാത്ത സമയത്ത് തന്റെ ബന്ധുക്കളുടെയോ സഹോദരങ്ങളുടെയോ സഹായങ്ങളും മറ്റും ലഭിക്കാൻ ഇടയാകും. ജീവിതത്തിന്റെ പല മേഖലകളിൽ നിന്നും അറിവ് സമ്പാദിക്കുകയും ആ അറിവ് മുഴുവൻ ധനമാക്കി മാറ്റുന്നതിനായി അഹോരാത്രം പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. തന്റെ എല്ലാ പ്രവർത്തികളിലും ഔദാര്യവും ആഢ്യത്വവും മറ്റുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. വ്യാഴത്തിന്റെ പതിനൊന്നിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് എത്ര ദോഷകരമായ അവസ്ഥയാണെങ്കിലും അതിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കാൻ ഇടയാകും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരികയും ചെയ്യും. കൂടാതെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം മാറി വളരെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുകയും ജീവിതത്തിൽ ഒരു നിലയും വിലയും കൈവരികയും ചെയ്യും. കന്നിക്കൂറുകാർക്ക് നിലവിൽ ശനി ഏഴാം ഭാവത്തിലായതിനാൽ വിരഹവിയോഗാദികൾ ഉണ്ടാകും. എന്നാൽ നവംബർ മാസത്തിൽ ശുക്രൻ അനുകൂലമായതിനാലും ശനിക്ക് വ്യാഴദൃഷ്ടി ഉള്ളതിനാലും ഇത്തരം ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരികയില്ല. എന്നിരുന്നാലും പൊതുവെ ഒരു ഉദാസഭാവം ഇവർ പ്രകടിപ്പിക്കും. കുടുംബത്തിന് ശ്രേയസ് ഉണ്ടാകാൻ ചെയ്യുന്ന പ്രവർത്തികളിൽ വിപരീത ഫലങ്ങൾ അനുഭവപ്പെടാൻ ഇടയായേക്കും. ശനിയുടെ സ്ഥിതി നിമിത്തം നവംബർ മാസത്തിൽ ദൂരയാത്രകളോ വിദേശയാത്രകളോ ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനും തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ അറിവുകൾ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.